യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിന് ശ്രമങ്ങൾ ഊർജിതമായിരിക്കെ വധശിക്ഷയിൽ ഉറച്ച് കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം. വധശിക്ഷയിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വഴങ്ങില്ല എന്ന് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി ആവർത്തിച്ചു. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിൽ യമനിലെ മതപണ്ഡിതർ തലാൽ കുടുംബവുമായി ചർച്ചകൾ തുടരുകയാണ്.
ഇന്ന് നിശ്ചയിച്ചിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചെങ്കിലും മോചനത്തിന് കടമ്പകളേറെ. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്നതിൽ ഉറച്ചു നിൽക്കുകയാണ്. മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വഴങ്ങില്ലെന്നും എത്ര സമയമെടുത്താലും വധശിക്ഷ നടപ്പാക്കും വരെ കാത്തിരിക്കുമെന്നുമാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ പ്രതികരണം. സമസ്ത നേതാവും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുമായ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിൽ യമൻ മതപണ്ഡിതർ അനുനയ നീക്കം തുടരുകയാണ്. നിമിഷപ്രിയയുടെ മോചനത്തിനായി ജാഗ്രതയോടെ മുന്നോട്ടു പോകണമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു.
സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ വരുന്ന വളരെ നെഗറ്റീവായ ചില കമൻറ്റുകളും വാർത്തകളൊക്കെ അപ്പോൾ തന്നെ അവരെ കുടുംബത്തിലും എത്തുന്നുണ്ട്. കാരണം അവിടെയൊക്കെയുള്ള യമനികളായിട്ടുള്ള വിദ്യാർത്ഥികൾ ഇവിടെ ധാരാളം പഠിക്കുന്നുണ്ട്. അപ്പം അത്തരം നെഗറ്റീവായ വാർത്തകൾ പലപ്പോഴും വലിയ വിപരീത ഫലമാണ് നമുക്കുണ്ടാക്കുക. അത്
കാന്തപുരം AP Abubakar മുസ്ലിയാരെ സന്ദർശിച്ച ശേഷമായിരുന്നു ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളുടെ പ്രതികരണം. CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV ജയരാജനും കോഴിക്കോട് കാരന്തൂർ മർക്കസിലെത്തി AP Abubakar മുസ്ലിയാരെ കണ്ടു. വധശിക്ഷ ഒഴിവാക്കുന്നതിന് എല്ലാ ശ്രമങ്ങളും നടത്തുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. ദുബായ് ബ്യൂറോയ്ക്കൊപ്പം 24 കൊച്ചി.